അളിരനുസമതി പരിമളം ലക്ഷ്മീരാനുസരിതം കലി വിധിലിഖിതം ബുദ്ധിരാനുസാരതി. പണ്ട് സുഗന്ധ നാരായണ ഗുരുവേ ഞങ്ങൾക്കു നീ സുഖവേ നേരായ മാർഗമാകവേ അരുളിടുവം. ഞങ്ങൾക്കിരിപ്പിടമേ നിൻ പാദ പങ്കജമേ നന്മേകും ദേവനെ ജയിച്ചാലും സദയെന്നാൾ അവതരിച്ചതോ സൽഗുരുവേ. ഏകമതം ജാതി ഏകദൈവം ഏകം മനുഷ്യന്റെ ജീവിതത്തിൽ ജാതിയിൽ ഹീന തരുണി തന്നിൽ പുലയന്മാർ കൂടി രമിച്ചിടുന്നു. എത്ര കുളിച്ചാലും എന്ത് കാര്യം, ഗാത്രമതിലില്ല രക്തബീജം. ബ്രാഹ്മണനായാലും എന്ത് കാര്യം, അമ്മ പറ്റിയിടാത്തൊരില്ല പാരിൽ. മൂത്രമലങ്ങൾ നിറഞ്ഞ ഗാത്രേ പാത്രമാം ഗർഭത്തിൽ നിന്ന് പോരും. മറ്റൊരിൽ ഭേദം വരുത്തിടുവാൻ മറ്റൊരു ന്യായമില്ല പാർത്താൽ. വായു ശ്വസിക്കാത്ത ജീവിയുണ്ടോ, തായ് വെറ്റിടാത്തൊരു മർത്യനില്ല. അറിയന്റെ ചെറ്റക്കുടിൽ വാഴാൻ പ്രണയം പറയനിൽ വേദമുണ്ടോ. ഓം നമോ നാരായണായ.
അത് സനാതന ധർമാചാര്യ പ്രകാരം ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം എണ്ണ തേച്ച് കുളിക്കുക, മാസത്തിൽ രണ്ട് പ്രാവശ്യം ലൈംഗിക ബന്ധം, മാസത്തിൽ രണ്ട് പ്രാവശ്യം ലൈംഗിക ബന്ധം, ആറ് മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം വയറിളക്കുക. ഇത്രയും ചെയ്യുന്ന ഒരാൾക്ക് സം രോഗമുണ്ടാവില്ല. പിന്നെ മനുഷ്യനെപ്പോഴും വായി കയറി സംസാരിക്കരുത്. ഇപ്പോൾ ചില ആൾക്കാർ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ അവരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ ലാസ്റ്റ് നമ്മുടെ വായി കയറി പോകുകയെന്ന് പേടി വരും. അതാണ് സംസർഗ രോഗത്തിന് കാരണം. ഇനിയും ഈ രോഗം മൂർജിന്ന അവസ്ഥയിലാവും. ഇപ്പോഴത്തെ നില അതാണ്. കാരണം സ്ത്രീ അഴുക്കായി കഴിഞ്ഞു, സ്ത്രീ പൊതു പൊതു കച്ചവടപാത്രമായി, യോനി പൊതു കച്ചവടപാത്രമായി. അതിൻ്റെ ദൂഷ്യം ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും. ജീവിതം യഥാർത്ഥമാണ്. തുടങ്ങേണ്ട മട്ടിൽ തുടങ്ങി അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വേണ്ടെന്ന് നോക്കണം.
മതം എങ്ങനെയാ? മതം ആചാരത്തിന് വേണ്ടിയാ.
മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പ്, വിശ്വാസം ജീവൻ്റെ വെളിച്ചം. യഥാർത്ഥ വിശ്വാസിക്ക് ജീവിതം യഥാർത്ഥ അമൃത് പോലെയായിരിക്കും. അല്ലെങ്കിൽ അത് കറ പറിച്ചതാണ്, അത് പോയിസൺ കലങ്ങിയതാണ്. യഥാർത്ഥ ആർക്കും നാഴിക ആർക്കും അളക്കാനുള്ള നാഴി നാഴികപാത്രമല്ല. അളിരനുസമതി പരിമിളം ലക്ഷ്മീരാനുസരിതം തലി വിധിലിഖിതം ബുദ്ധിരാനുസാരതി. ശരി അളിരനുസമതി പരിമിളം ലക്ഷ്മീരാനുസരിതം തലി വിധിലിഖിതം ബുദ്ധിരാനുസാരതി. പണ്ട് സുഗന്ധപുഷ്പത്തെ അന്വേഷിക്കും, സ്ത്രീകൾ നയനഗുണമുള്ളവരെ അന്വേഷിക്കും, വെള്ളം താഴ്ന്ന സ്ഥലത്തെ അന്വേഷിക്കും, ബുദ്ധി ശരീരമാകുന്ന തേര് കുണ്ടിലും കുഴിയിലും വീഴാണ്ട് സൂക്ഷിക്കും. യഥാർത്ഥ ബുദ്ധി ആയിരിക്കണം കേട്ടോ.
എടുത്തേ, ഓക്കേണോ?
തിരിച്ച മിനിറ്റ്.
പ്രാർത്ഥിച്ചോളൂ. എടുത്തേ.
എന്തിങ്ങനെയാണ്?
ആ മതി രസം.
ശരി.
ചീര മുരുകന്റെ തോട്ടത്തിലെ ചീരയാണോ?
ആ, നമ്മളിവിടെ ഉണ്ടാക്കണേണ്. പുറകിൽ ചെറിയൊരു കൃഷിയുണ്ട്, വലിയ കൃഷിയൊന്നുമില്ല.
ഉണ്ടാ? നേരത്തെ ഈ പറമ്പിലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
നേരത്തെ ഉണ്ടായിരുന്നു.
മതി, കുറച്ച്
ചീര ഇഷ്ടമല്ലേ സ്വാമിക്ക്? സ്വാമി, ഇത് രസമാണ്.
ആ
ഒഴിച്ചോ, കുഴിയിലോട്ട്.
ആ കുടിക്ക് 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 കുടിക്ക്.
ആ കുടിക്കും.
ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയണേ. രസം എങ്ങനെയുണ്ട്?
ആ
ആ, അത് മതി, കേട്ടാ മതി. സ്വാമിക്ക് ഇഷ്ടമായെന്നുള്ളത് കേട്ടാ മതി.
ആ ചോറിലൊഴിച്ചു, ചോറിലൊഴിച്ചു.
ഒഴിച്ചോട്ടെ,
ആ മതി, ഒഴുകിപ്പോ, ഒത്തിരി ഒഴിച്ചോ. ആ മതി.
ഇത്തിരി കൂടി ഒഴിക്കാം. ഇത്തിരി രസം കുടിക്കാൻ.
ഒഴിപ്പോ.
ഇല്ല, ഇത്തിരി കുടിച്ചോ. കൊള്ളാമോ? ഇതേ നമ്മുടെ തമിഴ്നാട് രീതിയിലാണ് ഈ രസം ഉണ്ടാക്കിയേക്കണത്. ഈ കൊറോണയൊക്കെ ഇല്ലേ?
കൊറോണ എന്ന് പറഞ്ഞ ഒന്നുമില്ല.
ഇല്ല,
ജീവിതം ശരിയല്ലെങ്കിലാണ് കൊറോണ.
ജീവിതം ശരിയല്ലെങ്കിൽ കൊറോണ.
കാര്യം ആ കൈകാലത്തിൽ എൻ്റെ അമ്മ കൊച്ചായിരിക്കുമ്പോൾ സ്കൂളിൽ പോകണ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോൾ തെറ്റിപ്പോയി.
ഉം. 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 ഉം.
കൈകാലത്തിൽ നിന്നില്ലെങ്കിൽ പഠിക്കും ശരിയല്ലേ?
നമ്മൾ ശരിക്കും ഇന്ന് കണ്ടുമുട്ടിയത് വല്ലാത്തൊരു അവസ്ഥയിലാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ സത്യം പറഞ്ഞാൽ കാണുന്നത് ഈ ജീവിത തിര അതെ ജീ ആ ജീവിത തിരക്കിനിടയിൽ അവസാനമായിട്ട് നിങ്ങൾ ഭക്ഷണമായിട്ട് വന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്.
എട്ട് വർഷമായി. എട്ട് വർഷം അല്ല, ഏഴ് വർഷമായി.
മോനുമൊക്കെ വന്ന് അപ്പോൾ അപ്പോൾ മോൻ എവിടെയെങ്കിലും ഇരുന്ന് കാണുമ്പോൾ പ്രത്യേകം
അതെ. ഹായ്.
ഹായ് കേട്ടാ. പിന്നെ എന്തായാലും മോളിങ്ങനെ ഒരു
ഞാൻ അതെ, വർഷങ്ങൾ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് മുരുകൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൊട്ട് ഞാൻ മുരുകൻ്റെ കൂടെ ഉള്ള ഒരു വ്യക്തിയായിരുന്നു. പിന്നെ ഇടക്കാലം കൊണ്ട് കുറച്ച് ഗ്യാപ്പ് വന്നു. എന്നാലും ഞങ്ങളുടെ ബന്ധങ്ങൾ, ആ മുരുകനും കുറച്ച് തിരക്ക് വന്നു, എനിക്കും കുറച്ച് തിരക്കൊക്കെ വന്നു.
ആ ജീവിത തിരക്കിലെല്ലാവരും അതെ
എന്നാലും ഞങ്ങൾ ഒന്നിച്ച് ഒരുപാട് വർഷങ്ങളും മുരുകൻ്റെ ഒപ്പം പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ.
പല ആളുകളെയും നമ്മൾ തെരുവിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ എത്രയോ ആളുകളെ രക്ഷപ്പെടുത്തിയേക്കണം.
അതെ, ഒരുപാട് ആൾക്കാർക്ക് രക്ഷകനായേക്കുന്ന ഒരാളാണ് മുരുകൻ.
അഭയം അല്ല, നമ്മൾ ചേച്ചി നമ്മളും ഒക്കെ ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മനുഷ്യരെ രക്ഷപ്പെടുത്തുക.
ആ ഒരുപാട് മുരുകൻ്റെ കാര്യങ്ങളിൽ ഒരുപാട് ഞാൻ മുരുകനോടൊപ്പം നിന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നതായിട്ടൊന്നും ഇല്ല, ഒത്തിരി കാര്യങ്ങൾ മുരുകനോടൊപ്പം കുട്ടികൾ, രോഗികൾ, വൃദ്ധ വൃദ്ധരായ സ്ത്രീകൾ, പുരുഷന്മാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരെ രക്ഷപ്പെടുത്തുകയും അവർക്ക് മുന്നോട്ടുള്ളൊരു ജീവിതം കണ്ടെത്തുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് മുരുകൻ.
എത്രയോ ആളുകൾ, എത്രയോ കുട്ടികൾ, എത്രയോ വൃദ്ധര്, വികലാംഗര്, മാനസിക രോഗികള്, എത്ര ആൾക്കാരെ നമ്മൾ രക്ഷപ്പെടുത്തി സ്ഥാപനങ്ങളിലും ചികിത്സയൊക്കെ എടുത്ത്.
അതിൻ്റെ കൂടെയൊക്കെ ഞാൻ വലിയ തോതിലല്ലെങ്കിലും ചെറിയ ആ ആ
തുടക്കകാലത്ത് നമുക്ക് നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് വലുതായിരുന്നു. അത് നമുക്കൊന്നും ചെറിയ വാക്കിൽ പറയാൻ പറ്റില്ല.
അതെ
അന്ന് ഇപ്പൊ ഈ യൂട്യൂബർ ചാനലായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആളന്ന് സ്കൂളിൽ പോണേണ്.
ആ അതെ, യൂട്യൂബ് ചാനലില്ലല്ലോ അന്ന്, ഞങ്ങളെ പോലെയുള്ള കുറച്ച് ആൾക്കാരാ
അതെ, നമുക്കില്ല. പക്ഷെ നമ്മുടെ ചാനൽ ചെയ്യുന്ന ആളിപ്പോ ആ സ്കൂളിൽ പോകുന്ന.
പോലും കുഞ്ഞാണ് ഇന്നിപ്പ. അതെ.
അതെ, അപ്പൊ അതിന് പ്രത്യേക ആശംസകൾ കേട്ടോ.
ആ ഇന്ന് എൻ്റെ മോക്കിന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യം, എൻ്റെ ഒരു ഭാഗ്യമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും ഞാനും അതൊരു വലിയ ഇതായിട്ടാണ് കാണുന്നതിന്.
ഏഹ് നമ്മൾ രണ്ടും മുരുകനാണേലും അന്നൊരു ചെറിയ കുട്ടിയായിട്ട് ഇരിക്കുമ്പോൾ ഉള്ളൊരു ബന്ധമാണ് എനിക്ക് മുരുകനായിട്ട്.
അതെ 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 ആ
ഇന്ന് മുരുകന് കുട്ടിയായി, വർഷം ഇത്രയായി എങ്കിലും
അല്ല, അന്നത്തെ കാലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ, ശരിക്കും അന്ന് തെരുവിൽ നിന്നൊക്കെ ഒരാളെയൊക്കെ എടുക്കുമ്പോൾ വീട്ടിലുള്ള ആൾക്കാരൊന്നും ഒരാൾക്ക് ആ വീട്ടിൽ നിന്നുള്ള ഭക്ഷണമൊന്നും കൊടുക്കാറില്ല, കൊടുക്കില്ല, പേടിച്ചിട്ടെ.
ഭക്ഷണം കൊടുക്കത്തില്ല.
അപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ഓട്ടോറിക്ഷയിൽ എൻ്റെ ഓട്ടോറിക്ഷയിൽ ഞാൻ ഭക്ഷണം ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ ചേച്ചി ഉടനെ ഓട്ടോറിക്ഷയിൽ ഭക്ഷണം കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കുന്നതും ചേച്ചിയുടെ വീട്ടിലെ പ്ലേറ്റിലാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അതൊക്കെ ഒന്നും ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. ശരിക്കും അതൊക്കെ ഒരു വലിയ നിങ്ങളുടെ മനസ്സിലെ നന്മയാണ് കേട്ടോ. അത് നമുക്കൊരിക്കലും ഒരു ചെറിയ കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയത്തില്ല. അത്രയും വലിയൊരു നന്മ ചേച്ചിയുടെ മനസ്സിലുണ്ട്. അപ്പൊ അതൊക്കെ ഇന്ന് ഞാൻ ഓർക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. അന്നത്തെ കാലത്ത് ആരും ഈ തെരുവിൽ കിടക്കണവരെ വീട്ടിൽ വിളിച്ച് ഭക്ഷണം കൊടുക്കൂല, ആളുമില്ല സത്യം.
അന്ന് കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരില്ലല്ലോ അന്ന്.
ആ ഒരു രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് ആ ഒരു കാലഘട്ടത്തിലൊക്കെയാണ് നമ്മൾ.
ഹെൽപ്പ് ചെയ്യാനോ നമ്മളെ പോലെ ഒരുപാട് ആൾക്കാർ അറിയുന്നില്ല.
അപ്പോൾ അതൊക്കെ ഒരു വലിയ നിങ്ങളുടെ ഒരു പിന്തുണ കുറവാണ് ശരിയാണ്.
അന്നേരം സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരും കുറവാണല്ലോ. ഇന്നെന്ന് വെച്ചാൽ മീഡിയ ഉണ്ട്, ആൾക്കാർ അറിയുന്നുണ്ട്, അപ്പപ്പം അറിയുന്നുണ്ട്.
എത്രയോ ആളുകൾ നമ്മുടെ മുമ്പിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ അറിയുന്നു.
അപ്പോൾ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട്. അന്നെന്ന് പറഞ്ഞാൽ അറിയുന്നില്ല, കുറച്ച് ആൾക്കാർ അറിയുന്നു അല്ലേ? അങ്ങനെ
അപ്പൊ അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയായിരുന്നു. എല്ലാവിധ ആശംസകളും ഇയാളുടെ യൂട്യൂബ് ചാനലിന്. ഇയാൾ ഇനിയും ഒരുപാട് നല്ല വീഡിയോകളൊക്കെ ചെയ്യട്ടെ.
ചെയ്യട്ടെ.
നമ്മളെ തേടി വന്നതിനും പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കാര്യം, ദേ ഇവിടെ നിൽക്കുന്ന വലിയ സ്വാമിജി, സ്വാമിജി ഒരു ഹായ് പറഞ്ഞേക്ക്.
അയ്യോ അയ്യോ
ഒരു ഗുരുദേവന്റെ
എനിക്ക് ഒരു ഓർമ്മ
എന്നാ ശരി, എന്തെങ്കിലും ഒരു ഹായ് ഇത് പറ.
ഒരു ഗുരുദേവന്റെ കീർത്തനം ഒന്ന് പറഞ്ഞ് സമാപിക്കാം. ഒരു ഗുരുദേവ കീർത്തനം കുറച്ചു മുമ്പേ പാടിയില്ലേ?
ശുഭം. ഗുരുവിൻ്റെ കാര്യമില്ല. ജീവിതം യഥാർത്ഥമാക്കാൻ വേണ്ടി കഠിനമായി പ്രയത്നിച്ചാൽ ആ ഫലം തീർച്ചയായിട്ടും കിട്ടും. അതിൽ കവിഞ്ഞ് എനിക്ക് ഒന്നും നിങ്ങളെ അനുഗ്രഹിക്കാനാവില്ല. ദൈവം എല്ലാം കാണാൻ കഴിവുള്ളതാണ്. അതുകൊണ്ട്.